എല്ലാവർക്കും ഇഷ്ടാവുന്ന രീതിയിലുള്ള ഒരു വഴുതനങ്ങ കൂട്ടാണ് ഇന്നത്തെ സ്പെഷ്യൽ. ആദ്യമായിട്ട് പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉഴുന്ന് പരിപ്പ് എന്നിവ ചേർത്ത് സവോള അരിഞ്ഞതും പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്തൊന്ന് വഴറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങളും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് കുറച്ചു നേരം കുക്ക് ചെയ്തെടുക്കുക. കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വരുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കുന്ന ചമ്മന്തിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് 4-5 മിനിറ്റ് ചെറു തീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുത്ത് അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തെടുത്ത് കഴിഞ്ഞാൽ സ്വാദേറിയ വഴുതനങ്ങ കൂട്ട് റെഡിയാണ്. ചോറിന്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എൻജോയ്.